ഞാനന്ന് ജയിലിൽ പോയ ആളല്ല. ക്രൂരമായ മർദ്ദനമായതുകൊണ്ട് അന്ന് എന്നെ ജയിലിൽ നിന്നും വിട്ടിട്ടില്ല. നമ്മുടെയൊക്കെ മൃഗീയമായ ഒരു മനുഷ്യരെന്ന് പോലും എല്ലാ മനുഷ്യാവകാശ ലംഘനം നടത്തി വളരെ വൃത്തിഹീനമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് അടച്ചിടുകയാണ് ചെയ്തത്. നമ്മൾ വെള്ളം ചോദിച്ചിട്ട് നമുക്ക് തരുന്നില്ല. വെള്ളം വാങ്ങിത്തരാൻ വേണ്ടി അറിഞ്ഞിട്ട് നമ്മുടെ പല മുതിർന്ന ആളുകൾ, പഴയ ഓൾഡ് വർക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് അവർക്കിതിനുള്ളിൽ കയറ്റുന്നില്ല. നമ്മളൊരു 7-8 പേര് അതിനുള്ളിലേക്ക് ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്നത് തൊട്ടപ്പുറത്ത് SFIയുടെ ആളുകളിരിക്കുകയാണ്. വളരെ കസാരയൊക്കെ ഇട്ടിരുന്നിട്ട് അവർക്ക് ബിരിയാണി മറ്റു കാര്യങ്ങളൊക്കെ അവിടുത്തെ നേതാക്കളൊക്കെ നിന്നിട്ട് പോലീസുകാരൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത്. CPM SFI ടീമിന് ഒരു അക്രമോത്സുകമായ ഒരു ഇതുണ്ട്. അക്രമോത്സുകം എന്ന് പറഞ്ഞാൽ ക്രിമിനൽ പ്രവർത്തനം നടത്തുക എന്നുള്ളത് ഒരു രക്തത്തിൽ അലിഞ്ഞേറുന്ന ഒരു സ്വഭാവം എന്നോണം കൊണ്ടു നടന്നിരുന്നു, ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇപ്പോൾ കുറയുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ശക്തി കുറയുന്നു എന്നുള്ളതാണ്. ജലപീരങ്കി അടിക്കുന്നു, ലാത്തിച്ചാർജ് തുടങ്ങുന്നു. സത്യം പറഞ്ഞാൽ ആദ്യം ഓടിയവരുടെ കൂട്ടത്തിൽ ഓടിയ ആളാണ് ഞാൻ. അത് പറയുന്നതിന് മടിയുണ്ടായിരുന്നില്ല.